ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ tips എന്ന് വെച്ചാൽ നമ്മൾ പാലൊക്കെ തിളപ്പിച്ച് കഴിയുമ്പോൾ പാത്രത്തിൻ്റെ അവസ്ഥ ഈ ഒരു രീതിയിലായിരിക്കും. ഇത് തേച്ചെടുക്കാൻ കുറച്ച് പാടുപെടേണ്ടി വരും. ഉണങ്ങി പിടിച്ചാലോ ഒട്ടും നോക്കണ്ട. അതൊഴിവാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാലൊഴിച്ച് തിളപ്പിച്ച് കൊടുത്താൽ നമ്മൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല. ആദ്യം വെള്ളമൊന്നും കോരി ഒഴിക്കരുത് കേട്ടോ. പാലിലൊരു തുള്ളി വെള്ളമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതാ പാത്രമാണ് ഈ കാണുന്നത്. ഈ ഒരു tips നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത tips, ഫ്രീസറിൻ്റെ ഉള്ളിലെ അവസ്ഥ അത് ഇതേപോലെ ആണെങ്കിൽ, ഈ ഐസൊക്കെ പിടിച്ച് നല്ല പുറ്റുപോലെ നിൽക്കണേണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീസറിലേക്ക് ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഫ്രീസറിനുള്ളിൽ വെച്ച് കൊടുത്താൽ മതിയാകും. ഉപ്പ് വെക്കുമ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫ്രീസറിലുള്ള ഐസിനെ ഉപ്പ് വലിച്ചെടുക്കുന്നതായിരിക്കും. അതേപോലെ ഫ്രീസറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കട്ട പിടിച്ചിരിക്കൂലേ, ആ ഒരു സമയത്തും ഉപ്പ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മീനൊക്കെ അടർന്ന് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ, നമ്മൾ പാലൊക്കെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ പെട്ടെന്ന് അത് പൊന്തിപ്പോവും നമ്മൾ ഇത്തിരി അങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പാല് തിളപ്പിക്കണക്കാട്ടെ മുമ്പ് ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഒരു കയ്യിലോ അല്ലെങ്കിൽ ഒരു തവയോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് തൂകിപ്പോവുകയില്ല. ഇനി കുറച്ച് ദോശമാവ് വെച്ചിട്ടുള്ള ടിപ്സാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ചായപാത്രത്തിലുള്ള കറ, അതിലെ പുറകുവശത്തുള്ള കരിയൊക്കെയില്ലേ, അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചായപാത്രത്തിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ ഒന്ന് സ്ക്രബ് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ചാൽ മതിയാകും. പെട്ടെന്ന് ഇതിൻ്റെ അഴുക്കുകളൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പ് എപ്പോഴും ചെയ്യണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഈ ഒരു ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്തായി ദോശമാവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമ്മളത് വെറുതെ കളയണ്ട. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഗ്യാസ് അടുപ്പും ഇതേപോലെ തേച്ച് മിനുക്കി എടുക്കാവുന്നതാണ്. എന്തായാലും ഒരു ദോശയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ പാത്രത്തിൻ്റെ അടിയിലായിട്ട് ഒരു ദോശക്കുള്ള മാവെങ്കിലും ബാക്കി ഉണ്ടാവും. അപ്പോൾ അത് കഴുകിക്കളയേണ്ട കാര്യമില്ല. അതാ ഇതേപോലെയൊക്കെ തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രമൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. ഇത് വാഷ് ബേസൻ കഴുകാനും ഈ ഒരു ദോശമാവ് നല്ലതാണ്. ഞാനിപ്പോൾ വാഷ് ബേസനൊന്നും കഴുകി കാണിക്കണില്ല. നമ്മുടെ ആ പാത്രം നന്നായിട്ട് പളവളാ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ അടിഭാഗത്തുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ അടപ്പിൽ വെച്ചിട്ടുള്ള ആ ഒരു കത്തിയ ഭാഗമാണ്. അത് പെട്ടെന്നൊന്നും പോകുകയൊന്നുമില്ല. 5 മിനിറ്റിന് ശേഷം നമ്മുടെ സ്റ്റവൊക്കെ ഞാൻ വെറുതെ ഒന്ന് ഉരച്ചു കൊടുക്കണുള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരക്കേണ്ട ഒന്നും കാര്യമില്ല. അതാ നമ്മുടെ സ്റ്റവ് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ ഞാൻ എന്താ കുറച്ച് തുണിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തുണി തന്നെ വേണമെന്നില്ല, പഞ്ഞിയില്ലേ, പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതിയാവും. ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് സ്പ്രേ ഒക്കെ അടിച്ച് പൂശിയെടുക്കുന്നുണ്ട്.
പുറത്തൊക്കെ പോയി വരുമ്പോഴും അതേപോലെ സ്കൂളിൽ ഷൂ ഒക്കെ ഇട്ടുകൊണ്ടും പോയി വരൂലേ, ആ സമയത്ത് ഷൂവ് സോക്സ് അങ്ങോട്ട് അഴിച്ചു വെക്കുമ്പോൾ ഭയങ്കര മണമായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു മണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി കഷ്ണത്തിൽ സ്പ്രേ അടിച്ചിട്ട് ഇതാ ഇതേപോലെ ഇതിൻ്റെ ഇടയിലോട്ട് വെച്ച് കൊടുത്താൽ മതിയാവും. ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അതേപോലെ അലമാരുടെ തുണിയുടെ ഇടയിലൊക്കെ ഈ ഒരു പഞ്ഞായാലും സ്പ്രേ അടിച്ച തുണിയായാലും വെച്ച് കൊടുത്താൽ നല്ല മണമായിരിക്കും അലമാര തുറക്കുമ്പോൾ. അതേപോലെ തന്നെ നമ്മളുടെ തലയണയുടെ കവറല്ല, കവറാണെങ്കിൽ ഊരി കഴുകാൻ പറ്റും. അതിനുള്ളിലെ തലയണക്ക് ഊരി ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിനൊരു ബാഡ് സ്മെല്ലുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി തലയണ കവറിനുള്ളിലേക്കും ഇതേപോലെ സ്പ്രേ അടിച്ച കോട്ടൺ പഞ്ഞിയോ തുണിയോ വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ ബാഡ് സ്മെല്ലുള്ളത് നമ്മുടെ ഹെൽമെറ്റിനായിരിക്കും. സ്ഥിരം യൂസ് ചെയ്യുമ്പോഴായിരിക്കും ഭയങ്കര മണം ഒരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തും ഇതേപോലെ സ്പ്രേ അടിച്ച ഒരു കോട്ടൺ തുണിയോ കോട്ടൺ പഞ്ഞി വെച്ച് കൊടുത്താൽ അതും നന്നായിരിക്കും. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ കുറച്ച് സവാള തൊണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. സവാളയുടെ, വെളുത്തുള്ളിയുടെ, ഉള്ളിയുടെ എന്തിൻ്റെ തൊണ്ടായാലും എടുത്തിട്ട് ഉണക്കി നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാനിതൊരു തുണിക്കണ്ടത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കിഴി കെട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കിഴി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. ഇത് ഫ്രൈ പാനിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ട് നമ്മളുടെ വേദനയുള്ള ഏത് ഭാഗത്തായാലും, കഴുത്തിൻ്റെയോ അതേപോലെ മുട്ടുകാലിൻ്റെയോ അതേപോലെ പെടലുവോ എന്ത് വേദനക്കായാലും ഈ ഒരു ഉള്ളി കൊണ്ടുള്ള കിഴി നന്നായിരിക്കും. അപ്പോൾ ഇനി ആര് സവാളത്തണ്ട് ഉള്ളിത്തൊണ്ടൊന്നും വലിച്ചെറിഞ്ഞ് കളയേണ്ട. അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് വേദനയും മാറിക്കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതാ പിന്നെയും പറയണ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.